LDFൽ നേരത്തെ തീരുമാനിച്ചത് പ്രകാരമുള്ള ഒരു മന്ത്രിസഭാ പുനഃസംഘടനയാണ്. 29-ാം തീയതി സത്യപ്രതിജ്ഞ ഏതാണ്ട് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും ഗവർണർ അക്കാര്യത്തിൽ 29-ാം തീയതി സത്യപ്രതിജ്ഞ ആകാം എന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ?
നികേഷ്, രാജ്ഭവന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു വിയോജിപ്പും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. രാജ്ഭവനിൽ നേരത്തെ തന്നെ സർക്കാർ വൃത്തങ്ങൾ 29-ന് സത്യപ്രതിജ്ഞ നടത്തണമെന്നുള്ള താല്പര്യം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാജ്ഭവന് പുറത്ത് ഒരു പന്തൽ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. രാജ്ഭവന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലാണ് സത്യപ്രതിജ്ഞ രണ്ട് മന്ത്രിമാരുടെയും നടക്കുക. 28-ാം തീയതി വൈകിട്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തലസ്ഥാനത്ത് മടങ്ങിയെത്തുക. ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിലാണുള്ളത്. 29-ന് അദ്ദേഹം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൂടി കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് മടങ്ങി വരുന്നത്. ഗവർണർ തലസ്ഥാനത്തുള്ള ഒരു സമയം നോക്കിയാണ് സത്യപ്രതിജ്ഞാ തീയതി സർക്കാർ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മറ്റ് ചില ഏറ്റുമുട്ടലുകൾ സർക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കടന്നാക്രമിച്ചുകൊണ്ട് ഗവർണർ നടത്തുന്നുണ്ടെങ്കിലും ഈ സത്യപ്രതിജ്ഞയുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു വിയോജിപ്പും അത്തരത്തിലൊരു നീരസവും ഗവർണറുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് രാജ്ഭവനിൽ ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം LDF യോഗം ആരംഭിക്കും. KB Ganesh Kumar അടുത്ത മന്ത്രിയായി വരേണ്ടുന്ന ആളാണ്. KB Ganesh Kumar യോഗത്തിനായി ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. LDF യോഗത്തിന് ശേഷം പ്രതികരിക്കാം എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും 2.5 വർഷ കാലാവധി പൂർത്തിയാക്കി രണ്ട് മന്ത്രിമാർ രണ്ടാം പിണറായി സർക്കാരിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. ആന്റണി രാജുവും അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിലും. ഈ സർക്കാരിൻ്റെ 2.5 വർഷം പൂർത്തിയായത് 2023 നവംബർ 19-നായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഈ രണ്ട് മന്ത്രിമാരുടെയും രാജി സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ആ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ആ സമയത്താണ് സർക്കാരിൻ്റെ നവകേരള സദസ്സ്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന നവകേരള സദസ്സ് നിശ്ചയിച്ചത്. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ ഒരു തീരുമാനമെടുത്തു. ഈ മന്ത്രിമാർ നിലവിൽ ഈ 2.5 വർഷത്തോളമായി സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാർ നവകേരള സദസ്സിന് പര്യടനം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ നവകേരള സദസ്സ് പൂർത്തിയായ ശേഷം മതി മന്ത്രിസഭാ പുനഃസംഘടന എന്ന ഒരു നിലപാട് എടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർ കഴിഞ്ഞ ദിവസം വരെ നവകേരള സദസ്സിൽ സജീവമായി ഉണ്ടായി. ഇന്നലെ നവകേരള സദസ്സ് പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ രണ്ട് മന്ത്രിമാരും ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് അവരുടെ രാജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 4 മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ഇനി ജനുവരി 1, 2 തീയതികളിലാണ് നടക്കേണ്ടത്. ആ 1, 2 തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സ്, എറണാകുളം ജില്ലയിലെ നവകേരള സദസ്സ്, അതിൽ നിലവിൽ പുതിയ സത്യപ്രതിജ്ഞ ചെയ്യുന്ന മന്ത്രിമാരായിരിക്കും പങ്കെടുക്കുക എന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. അഹമ്മദ് ദേവർകോവിലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് സൗത്തിൽ നിന്ന് തൻ്റെ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു. അതിൽ ലീഗിൻ്റെ പ്രതിനിധിയായ നൂർബിന റഷീദിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അഹമ്മദ് ദേവർകോവിൽ മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. INLനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു രാഷ്ട്രീയ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതായിരുന്നു അഹമ്മദ് ദേവർകോവിലിൻ്റെ മന്ത്രിസഭയിലേക്കുള്ള പ്രവേശനം അടക്കം. അതിന് ശേഷം ഏറ്റവും അഹമ്മദ് ദേവർകോവിൽ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. വിഴിഞ്ഞം പദ്ധതി നേരത്തെ തന്നെ പൂർത്തിയാകേണ്ടതായിരുന്നു. പക്ഷേ കോവിഡ്, അതുപോലെ തന്നെ ഓഖി അടക്കമുള്ള ദുരന്തങ്ങൾ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. അതുപോലെ തന്നെ 100 ദിവസത്തിലേറെ നീണ്ട വിഴിഞ്ഞം തുറമുഖ വിരുദ്ധ സമരവുമൊക്കെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പിറകോട്ടെടുപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞത്തേക്ക് ചരക്ക് കപ്പൽ എത്തുന്ന ഒരു ഘട്ടം. ഇനി ഏപ്രിൽ മാസം അതിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയും ചെയ്യുന്നു.
യെസ് ശരത്ത്, നോക്കൂ, ഇതിനകത്ത് വേറെ ചില ചർച്ചകൾ നമ്മൾ മാധ്യമങ്ങൾ നടത്തിയിരുന്നു.
അതുവരെയുള്ള പ്രവർത്തനങ്ങൾ.
ഒന്ന്, കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പിൽ താല്പര്യമില്ല, കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖ വകുപ്പിൽ താല്പര്യമില്ല, കെ ബി ഗണേഷ് കുമാറിൻ്റെ കേസുകൾ തിരിച്ചടിയാകും. പ്രധാനമായും കെ ബി ഗണേഷ് കുമാറിൻ്റെ സഹോദരി കൊടുത്തിട്ടുള്ള സ്വത്ത് തർക്കം, പിന്നീട് ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് കൊട്ടാരക്കര കോടതിയിൽ കിടക്കുന്ന കേസ്, ഇതൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ വിശകലനം ചെയ്യപ്പെടുന്നത്?
നികേഷ്, കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യത്തിൽ CPM നേതൃത്വം ഗണേഷ് കുമാറിനൊപ്പം അടിയുറച്ചു നിന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതുതന്നെയാണ് ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനത്തേക്ക് ഉള്ള വരവിന് യാതൊരു പ്രതിബന്ധം സൃഷ്ടിക്കപ്പെടാത്തതിന് കാരണവും. കെ ബി ഗണേഷ് കുമാറിന്റെ പേര് പിന്നീട് വിവാദങ്ങളിലേക്ക് ഏറ്റവും സജീവമായി ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത് സോളാർ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് CBI നൽകിയ റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിന്റെ പേര് പരാമർശിക്കപ്പെട്ട ഘട്ടത്തിലാണ്. കെ ബി ഗണേഷ് കുമാർ ഈ ഉമ്മൻചാണ്ടിയെ കൊടുക്കുന്നതിന് ഗൂഢാലോചന നടത്തിയെന്നതടക്കമുള്ള ഒരു പരാമർശങ്ങൾ CBIയുടെ റിപ്പോർട്ടിലുള്ള ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്തേക്ക് CPM-ഉം LDF നേതൃത്വവും പരിഗണിക്കുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷം സജീവമായി ഗണേഷ് കുമാറിനെതിരായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ആന്റണി രാജുവിന്റെ ചില പരാമർശങ്ങൾ ഉണ്ടായതും ആ രീതിയിൽ തന്നെയായിരുന്നു. ആ സമീപകാല വിവാദങ്ങളൊക്കെ തന്നെ ചർച്ചയാകും എന്ന രീതിയിൽ Antony Raju നേരത്തെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറേണ്ടുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരിച്ചിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ CPM നേതൃത്വം വ്യക്തമാക്കിയ ഒരു നിലപാട്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഇത് മുന്നണി ധാരണ പ്രകാരം നേരത്തെ തീരുമാനിച്ച കാര്യമാണ്, അത് അതിൻ്റെ രീതിയിൽ തന്നെ നടക്കും എന്നതായിരുന്നു CPM നേതൃത്വം വ്യക്തമാക്കിയത്. കെ ബി ഗണേഷ് കുമാറിനെതിരെ ആലോചനയുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്യപ്പെട്ട ഘട്ടത്തിൽ ഒറ്റ ദിവസം തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം LDF convener EP Jayarajan, അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രണ്ടുപേരും ഒറ്റ നിലപാടാണ് പറഞ്ഞത്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന്.
ശരി ശരി, വ്യക്തമാണ്.
അതായത് കെ ബി ഗണേഷ് കുമാർ.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്.